ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് തലത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ സംഘാടക സമിതി യോഗം 8/5/2024-ന് വൈകിട്ട് 3 മണി മുതൽ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വികസനകാര്യ standing committee chairperson Shri A Janardhanan അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.ഒ. പ്രസാദ് സ്വാഗതം ആശംസിച്ചു. ചെങ്ങളായി PHC medical officer doctor Anju John, Ayurveda dispensary medical officer doctor Deepna M എന്നിവർ രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ, PHC Chengalayi, PHC Chuzhali എന്നീ സ്ഥാപനങ്ങളിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യ പ്രവർത്തകരും വാർഡ് മെമ്പറും അതുപോലെ ക്ലസ്റ്റർ ഭാരവാഹികളും ഒരു സൂപ്പർവിഷൻ നടത്തണം. ഈ വീടുകളൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ടോ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഗുരുതരമായ പോരായ്മകൾ കണ്ടെത്തിയാൽ പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്യണം, അവരുടെ നടപടി സ്വീകരിക്കണം. ആദ്യം നമ്മൾ ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങൾ ന്യായമായി പറഞ്ഞ് ചെയ്യിക്കുക. ആ നിയമങ്ങളോട് ഒട്ടും വഴങ്ങുന്നില്ല, കീഴ്വഴക്കം പിന്നെ അംഗീകരിക്കുന്നില്ലെന്ന് കണ്ടാൽ നിയമപരമായ നടപടികൾ തന്നെ സ്വീകരിച്ചു പോവുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഒരു 19, 20 തീയതികളായിട്ട് എല്ലാ പ്രധാനപ്പെട്ട വീടുകളിലും, നമുക്കറിയാം, ഏകദേശം ആരാണെന്ന് പറഞ്ഞാൽ കേൾക്കാത്തൊന്നും മനസ്സിലാവും. അത്തരം വീടുകൾ പരിശോധിക്കണം, അവരുടെ മേൽ നടപടിയെടുത്ത് പോവുക തന്നെ ചെയ്യണം. ഇത് പറയുമ്പോൾ പിന്നെ പൊതുവിടങ്ങളുടെ ശുചീകരണം കൂടി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. 19-ാം തീയതിയാണ് പൊതുവിടങ്ങളുടെ എല്ലാം ശുചീകരണം ഉദ്ദേശിച്ചത്. എല്ലാ ദേശീയപാതയുടെ രണ്ട് ഭാഗം, നമ്മുടെ പ്രധാനപ്പെട്ട റോഡുകൾ, അങ്ങനെ എല്ലാ പൊതുവിടങ്ങളുമാണ് ശുചീകരിക്കേണ്ടത്. ജൈവ അജൈവ മാലിന്യങ്ങൾ പൂർണ്ണമായും ശേഖരിക്കണം. ഹരിതകർമ്മസേനയുടെ നല്ല പങ്കാളിത്തം അതിന്റെ ഭാഗമായിട്ടുണ്ടാകും.